ഉഡായിപ്പ്.
അല്ല സാഹിബേ, ഇതിപ്പോ ഏതാ സ്ഥലം?
ഇല്ലാട്ടോ, ഇത് നമ്മൾ പണ്ട് വന്ന സ്ഥലം തന്നെ.
<laughs> ഒരു മാറ്റമില്ലല്ലേ?
ഞമ്മക്ക് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ മാത്രമാണല്ലോ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം. ആരാണ്ടോ നമ്മൾ പന്തോണ്ട് ഏ ആരാണ്ട്?
നിക്കടാ അവിടെ.
അതേ, കുട്ടികളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത്രയും കാലം മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ടും ഇവർക്കൊരു കളിസ്ഥലങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ ഓരൊക്കെ വേറെ സ്ഥലത്താണ് കളിക്കാൻ പോണത്. അതുകൊണ്ട് അനുഭവിച്ചോളി.
എന്നാലും വല്ലാത്തൊരടിയായി
അങ്ങനെ പറയരുത് സാഹിബേ. ഇത് നമ്മളെ മുനിസിപ്പാലിറ്റിന്റെ കായിക പുരോഗതിയുടെ അടയാളായിട്ട് നിങ്ങളെ വിരിമാറ അവിടെ കെടുക്കട്ടെ.
ഇവിടെ കിടന്നോട്ടല്ലേ.
നിങ്ങൾക്കത് കിട്ടണം. രാവിലെ ഒരു കട്ടൻ ചായയും കൂടെ വാങ്ങിത്തരാതെ എന്നെ കൊണ്ടടക്കല്ലേ. നിങ്ങൾക്കത് വേണം.
ഈ മുഖ്യമന്ത്രിനെ കൊണ്ട് ഞാൻ തോറ്റു. എത്രയെന്ന് വെച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തേക്കുക? പാ ഉടായിപ്പുകൾ ദാ വരുന്നു.
തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്, അപ്പൊ എല്ലാ ഉടായിപ്പോഴും വരും.
ഇരങ്ക സുഖല്ലേ?
ആ അതാണ്
സലാമലൈക്കും.
ആ വലയ്ക്ക് മനസ്സിലാവും.
ആ കിറ്റൊക്കെ കിട്ടീനല്ലോ.
ആ കിട്ടിയെന്ന്
ഉം തൂക്കക്കുറവുണ്ടാവും.
അത് ഞമ്മളാണ് സഹിച്ച്. നിങ്ങളും കുറെ കാലം ഭരിച്ചിരുന്നല്ലോ. നിങ്ങളൊക്കെ ജനങ്ങൾക്ക് എന്തൊക്കെ കൊടുത്തിരുന്നു?
ഇതൊന്നും മുഖ്യമന്ത്രിന്റെ തറവാട്ടിന്ന് എടുത്തു കൊടുക്കുന്നതല്ല. ആ
എന്റെ വീരാങ്കേ, ഞങ്ങളെ മുനിസിപ്പാലിറ്റി കൊടുത്തില്ലേ കമ്മ്യൂണിറ്റി ചിക്കൻ.
ആ ചിക്കനല്ലടാ, കിച്ചൻ.
ആ ആ അതന്നെ അതന്നെ.
ആ
എത്ര പോരെ ആൾക്കാരാ വന്ന് ചോർന്നു പോയത്.
അതും സർക്കാർ ഫണ്ടല്ലേ, അല്ലാതെ നിങ്ങളെ തറവാട്ടിൽ നിന്ന് കൊടുത്തൊന്നല്ലല്ലോ. കമ്മ്യൂണിറ്റി കിച്ചണിൽ വന്നിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്തത്? സെൽഫി എടുത്തിങ്ങാണ്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ടിട്ട് ലൈക്ക് അണ്ണി കളിക്കല്ലേ നിങ്ങൾ ചെയ്ത്?
അത് പോട്ടെ വീരാങ്ക. ഏ കൊറോണക്കാലല്ലേ, പണിയൊന്നുമില്ലല്ലോ, കാര്യങ്ങളൊക്കെ നടക്കണ്ടേ.
അതിനൊന്നും ഒരു കുഴപ്പമില്ല. കേരള സർക്കാരെ മാസാമാസം ആയിരത്തി നാനൂറ് ഉറുപ്പ്യ പെരയിൽ എത്തിച്ചു തരുന്നുണ്ട്.
ആ പൈസയിൽ കുറവുണ്ടാവും,
കുറവുണ്ടാവൂല,
കുറവുണ്ടാവും.
കുറവുണ്ടാവൂല.
അതെങ്ങനെയാണ്ടോ എനക്കറിയാം.
ഓ സായിബേ, അത് ഞമ്മളല്ലല്ലോ കൊടുത്തത്.
ആ, ഇതൊക്കെ ഞമ്മൾ ഭരിച്ചാലും കൊടുക്കും. ആ.
തരും തരും, നിങ്ങൾ തന്നെ നമുക്കറിയാം.
അതൊക്കെ പോട്ടെ വീരങ്ക, തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്, നിങ്ങൾ എന്തായാലും ഞമ്മക്ക് വോട്ട് ചെയ്യണം.
ഇത്രയും കാലം മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ട് ജനങ്ങൾക്ക് ഒരു ഗുണം ചെയ്യാത്ത നിങ്ങൾക്ക് എന്തിനു വോട്ട് തരുന്നു? നിങ്ങൾക്ക് ഈ ഉടായ്പൊക്കെ നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ?
സായിബേ, അഞ്ച് ബോട്ടാ പോയത്. വെട്ടല്ലേ?
വെട്ടിക്കോ.
ഹും, ഇങ്ങനെ വെട്ടാൻ തുടങ്ങിയാല്.
ചെലക്കാണ്ട് നടക്കറാട്ട്.
മാറ്റം കുതിച്ച് കോട്ടയ്ക്കൽ, മാറ്റാനൊരുങ്ങി L D F. Kottakkal നഗരസഭ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക.